എല്ലാവർക്കും നമസ്തേ. നമ്മളുടെ ഓരോ ദിവസത്തെയും ഉണ്ടാകുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെയും നേരത്തെ അറിഞ്ഞിരുന്നാൽ അതനുസരിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ബോധപൂർവമായ മാറ്റങ്ങൾ വരുത്തി ഗുണങ്ങളെ കൂടുതൽ അനുഭവിക്കാനും ദോഷങ്ങളെ അതിൻ്റെ പരമാവധി കുറയ്ക്കാനും കഴിയുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന വിധത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഏകദേശം പറയുന്ന ഈ ഗുണദോഷ കാര്യങ്ങളെയൊക്കെ കുറിച്ച് വളരെ വിശദമായി പറയുന്ന നക്ഷത്രഫലത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 29/9/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ്. നിങ്ങൾ ഈ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, എൻ്റെ വീഡിയോസിനൊരല്പം റിച്ച് കുറവുണ്ട്. കാരണം വ്യൂസ് കുറയുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാലാണ് അത് മേക്കപ്പ് ചെയ്ത് വരാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങളത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ പുറകിൽ വളരെ അധ്വാനമുണ്ട്. വളരെ പേർ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഞാനിത് അയക്കുന്നത്. പക്ഷേ വ്യൂസ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് തയ്യാറാക്കാൻ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളതനുസരിച്ച് പെരുമാറണം. നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇടവം, മിഥുനം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് മധ്യമവും, മേടം, മീനം രാശിക്കാർക്ക് ദോഷവും, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള ഒരു ദിവസമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശിക്കാർക്ക് ദോഷകരമാണ്. ഏഴരശനി കാലഘട്ടമാണ്. അഞ്ചിൽ കേതുവാണ്, മൂന്നിൽ വ്യാഴമാണ്. അപ്പോൾ അനുകൂലമല്ലാത്ത സമയമാണ്. ജാതകം കൂടെ അനുകൂലമല്ല എങ്കിൽ, ശനിയൊക്കെ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ മേടക്കൂറുകാർക്ക് വളരെ ദോഷമുണ്ടാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. മേടക്കൂറുകാർ പൊതുവെ ദോഷകരമാണ് അവർക്ക്. അവരുടെ ആരോഗ്യ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനികരൊന്നും അനുകൂലമായിരിക്കില്ല. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു സമയം കൂടെയാണ്. പ്രത്യേകിച്ച് ആസ്തമ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം മേടക്കൂറുകാർ.
സഹോദര സ്ഥാനീയർ അവർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപകടങ്ങൾ, വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ കൊടുക്കാൻ മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ ഒരു മേന്മ മേടക്കൂറുകാർക്കുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നല്ലതാണ്. അവരിൽ നിന്ന് മേന്മയൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ധനപരമായ കാര്യങ്ങൾ ചില പ്രയാസങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ധനപരമായ കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ നടന്നു കിട്ടുന്ന ഒരു ദിവസമായിരിക്കില്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറയുന്ന സമയമാണ്. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലം അല്ല. അതുപോലെ മേടക്കൂറുകാർ പ്രണയ കാര്യങ്ങളിൽ ചില അപാകതകൾ, അല്ലെങ്കിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവക്കൂറുകാർക്ക് ഗുണകരമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറെന്ന് പറയുന്നത്. പൊതുവെ ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. പക്ഷെ മനസ്സും ബുദ്ധിയും വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ വരാതിരിക്കാൻ സ്വയം ഒരു ശ്രദ്ധ ആവശ്യമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത ശ്രദ്ധകൾ വരാതിരിക്കാനായിട്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകാതിരിക്കാനായിട്ട്, അനാവശ്യമായ ചിന്തകൾ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ അവർക്ക് ഗുണകരമാണ്. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, പിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങളൊരു ശ്രദ്ധ വേണം. ഉദരസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥ അസുഖമല്ല എന്നുള്ളതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയുന്നത് ഗർഭാവസ്ഥയിലുള്ളവരെന്ന്. ഗർഭാശയ രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. കാര്യം അവർക്ക് ശുഭകരമാണെങ്കിലും ഈ കാര്യങ്ങളൊരു ശ്രദ്ധ വളരെ ആവശ്യമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. ശത്രുദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയും കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അങ്ങനെയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ കരുതലോടെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ വരാം.
ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടും. ജീവിത പങ്കാളി, മക്കൾ ഇവരൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. പ്രണയ കാര്യങ്ങളിലൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഈ ഇടവക്കൂറുകാർക്ക് മാത്രം എന്താ അങ്ങനെ പറഞ്ഞ് എന്ന് കഴിഞ്ഞ ദിവസം കമൻ്റ് ഉണ്ടായിരുന്നു. അത് അവരെ സംബന്ധിച്ചിടത്തോളം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതുകൊണ്ട് അവർക്ക് മാത്രമല്ല, എൻ്റെ വീഡിയോസ് കണ്ടറിയാം, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറയുന്ന ആ രാശിയോട് ഞാൻ എടുത്തു പറയുന്നത്. അല്ലാത്തത് ഞാനത് ഒഴിവാക്കാറുണ്ട്. കാരണം കഴിക്കാതിരിക്കണമെന്ന് പറഞ്ഞാലും കഴിക്കും, അതറിയാം. കഴിക്കുന്നവരല്ലേ, അവർക്ക് ദോഷങ്ങളൊന്നും പ്രശ്നമല്ല. അവർക്കാകെ ഗവൺമെൻറ് എങ്ങനെയെങ്കിലും നന്നാവട്ടെ, അതിന് കാശ് കൊടുത്ത് മേടിച്ച് നമ്മളുണ്ടാക്കുന്ന അധ്വാനിച്ച പണം അതിന് സംഭാവന കൊടുക്കുന്ന പോലെ 100 ഉൽപാദനത്തിൻ്റെ 100 ഇരട്ടിയൊക്കെയാണ് അതിൻ്റെ വില. അത് കൊടുത്താണ് വാങ്ങുന്നത്. എന്നിട്ട് അത് വാങ്ങി കുടിച്ചിട്ട് കുടുംബത്തിലും സമാധാനമില്ല, നാട്ടുകാർക്കും സമാധാനമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഭൂരിഭാഗവും, എല്ലാവരുമല്ല, ഭൂരിഭാഗവും. എന്നാൽ വളരെ അല്പം ആവശ്യം വേണ്ടത് കഴിച്ച് അവരവരുടെ വീട്ടിൽ പോയിരുന്ന് കഴിച്ച് കിടന്നുറങ്ങുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും ഇതൊരു പ്രശ്നമല്ല. അങ്ങനെയുള്ളവർ ഉദ്ദേശിച്ചല്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും ഇത് കഴിച്ചാൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് ആണ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ അവരവർക്ക് കൊള്ളാം. ഇനി മിഥുനം, എനിക്ക് പറയാനേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് മിഥുനക്കൂറ്. നമ്മൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസം തന്നെയാണ്. അവർക്ക് ആരോഗ്യ കാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഒരു ഗുണകരമായ അവസ്ഥയുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ, ശത്രുദോഷങ്ങൾ, ചെറിയ കടബാധ്യത, ഇതൊക്കെ മിഥുനക്കൂറുകാർക്ക് ഗുണകരമാണെങ്കിലും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. പൊതുവെ ഒരു ദൈവാധീനം കുറയുന്ന ഒരു സമയമായതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് നാമജപമൊക്കെ കൂടുതൽ ചെയ്യാനും ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ധനപരമായ കാര്യങ്ങൾ, ചില നഷ്ടങ്ങൾ, ഇതൊക്കെ വരാം. തൊഴിലാളികളുമായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരും അത്ര അനുകൂലമല്ല.
അലർജി സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ത്വക്ക് രോഗങ്ങൾ, വിഷബാധ ഒക്കെയുള്ള സാധ്യത മിഥുനക്കൂറുകാർക്ക് ചെറുതായിട്ടുണ്ട്. എങ്കിലും അവർക്ക് വലിയ കുഴപ്പമൊന്നും വരാതിരിക്കും ഈ ദിവസം. ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ചെറിയ ദോഷങ്ങൾ പോലും പ്രത്യേകം പറയുന്നതെന്ന് മനസ്സിലാക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. 12-ൽ വ്യാഴം. ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കഠിന ദോഷമുള്ള ഒരു ദിവസമാണ് കർക്കിടകക്കൂറുകാർക്ക്. പൊതുവെ കാലഘട്ടവും അനുകൂലമല്ല, ഈ ദിവസവും അനുകൂലമല്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അലസത, എല്ലാ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം ഒക്കെ ഈ കർക്കിടകക്കൂറുകാർ കാണിക്കും. മനസ്സ്, ബുദ്ധി ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. എല്ലാവരോടും ഒരു വെറുപ്പും വിദ്വേഷവും ഒക്കെ കർക്കിടക്കൂറുകാർക്ക് തോന്നുന്ന ഒരു സമയമാണ്. ഈ കർക്കിടക്കൂറുകാർക്ക് എന്നും ഞാൻ ഈ ചാനൽ കണ്ടത് മുതൽ ദോഷമാണല്ലോ എന്ന് ഒരു കമൻറ്റ് കണ്ടു. നിങ്ങൾ ചാനൽ കണ്ടില്ല എന്നാണ് എനിക്ക് പറയാൻ കഴിയൂ. കാരണം കർക്കിടക്കൂറുകാർക്ക് വളരെ ഗുണമുള്ള ദോഷങ്ങൾ ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്. ഓരോ കുറച്ച് ദിവസത്തേക്ക് കർക്കിടക്കൂറുകാർ ദോഷമാണെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ ഇതെന്നാ തീരുക, ഞാൻ കണ്ടത് മുതൽ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നവർ, കമൻറ്റ് ഇടുന്നതിന് എനിക്ക് സന്തോഷമാണ്. നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും എനിക്ക് ഹാപ്പിയുള്ളൂ. ഞാനത് അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വിഷമം അതേ അർത്ഥത്തിൽ ഞാൻ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ശുഭകരമായ കാര്യങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ അത് മനസ്സിലാക്കുക. അതേപോലെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ കൂറുകാരുടെ കർക്കിടകൂറുകാരായ വിദ്യാർത്ഥികളുള്ളവർ അവരുടെ രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളെ, അവരുടെ സുഹൃത്തുക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില സുഹൃത്ത് ബന്ധങ്ങൾ മൂലം ചില പ്രയാസങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ ദിവസം ചെന്ന് ചാടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടത് ശ്രദ്ധിച്ചുകൊള്ളണം. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, കലഹങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, പ്രതീക്ഷിച്ചതുപോലെ ധനപരമായ കാര്യങ്ങൾ നടക്കാതിരിക്കുകയൊക്കെ ഉണ്ടാവും. തൊഴിലാളികൾ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമല്ല. കർക്കിടകക്കൂറുകാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഈ ദിവസം തീരുമാനിക്കണം. കാരണം ചില ബുദ്ധിമുട്ടുകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളവരെയാണ്, ഉള്ള കൂറുകാരെയാണ് ഞാനതങ്ങനെ പറയുന്നത്. അപ്പോൾ അതുണ്ടായിക്കൊള്ളണമെന്നല്ല, അങ്ങനെയുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക, അതാണ് വേണ്ടത്.
ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. പൊതുവെ അവർക്കൊരു ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും പല ദോഷങ്ങളും ഭാഗ്യം കൊണ്ട് മാറിക്കിട്ടി എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. ആ ഭാഗ്യം ഇവരെ തുണയ്ക്കും പല കാര്യങ്ങളിലും. പക്ഷേ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. മനസ്സ് ബുദ്ധി ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത ദിവസമായതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ കരുതൽ ആവശ്യമാണ്. ഒന്നിനോടും ഒരു വെറുപ്പും വിദ്വേഷവും ഒക്കെ സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു ദിവസമാണ്. കാര്യം ഗുണദോഷ മിശ്രമാണെങ്കിലും മാതൃപിതൃ സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. അതുപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. പുതിയ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഇവർക്കുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ സഹായ സഹകരണങ്ങളൊക്കെ ധനപരമായ കാര്യങ്ങളിൽ ചിങ്ങക്കൂറുകാർക്കുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുകയും ചെയ്യും. ചിങ്ങക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും ഈ ദിവസം. കന്നിക്കൂറുകാർ ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ഏഴില് ശനിയും പത്തിൽ വ്യാഴവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. തൊഴിൽരംഗത്തൊക്കെ വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസം കൂടെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവ്, പിത്തരോഗങ്ങൾ, വാതരോഗങ്ങൾ ഇതൊക്കെ കന്നിക്കൂറുകാർക്ക് ഈ ദിവസം ബുദ്ധിമുട്ടുണ്ടാക്കും. അതേപോലെ മനസ്സ് അസ്വസ്ഥമാകുന്നത് മൂലം മാനസികമായ അസ്വസ്ഥതയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് സ്വസ്ഥമാക്കി വെക്കാനായിട്ടൊരു ശ്രദ്ധ കന്നിക്കൂറുകാർ പ്രത്യേകം നോക്കണം. ആസ്മ, മാനസിക ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അതേപോലെ മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാവൂ. കർക്കിടക്കാർ ഉപയോഗിക്കുന്ന വാക്കുകൾ അതേ അർത്ഥത്തിലായിരിക്കില്ല മറ്റുള്ളവർ കേൾക്കുക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക. അതുകൊണ്ട് തന്നെ നല്ലത് പറഞ്ഞാലും ചീത്തയായി വരുന്ന ഒരു സമയമാണ് ഇവർക്ക് വാക്കുകൾ. അതുകൊണ്ട് കഴിയുന്നതും ഈ ദിവസം പരമാവധി വർത്തമാനം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം, അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല.
തൊഴിലാളികളിൽ നിന്നും ചില നഷ്ടങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടാവാം. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് തിങ്കളാഴ്ച ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരാത്മവിശ്വാസം നിഴലിക്കും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം മൂലം ചില പ്രയാസങ്ങൾ, ചില എടുക്കേണ്ട തീരുമാനങ്ങൾ മുൻകോപം മൂലം മാറ്റിവെക്കപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചില അവസരങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയും തുലാക്കൂറുകാർക്കുണ്ടാകും. കലഹമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഇവർക്കുണ്ട്. അല്ലെ, വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് മാത്രം അനുകൂലമൊന്നുമല്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ പൊതുവെ ഉണ്ടാകും. ചില നഷ്ടങ്ങൾ വരുമെങ്കിലും ധനപരമായി പൊതുവെ അന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹകരണവും തൊഴിൽ രംഗത്ത് കിട്ടും. വൃശ്ചികക്കൂർ, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ മേന്മയുണ്ടാവും. അലസതയൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ മനസ്സും ബുദ്ധി അനുകൂലമല്ലാത്തത് കൊണ്ട് എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ എടുത്തു ചാട്ടം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചെറിയ ദോഷങ്ങളുണ്ടാവും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സാമ്പത്തിക കാര്യത്തിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും.
അതിൻ്റെ പേരിൽ തന്നെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും വൃശ്ചികക്കൂറുകാർക്കുണ്ടാവാം. വളരെ ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്ത് അനുകൂലമല്ല. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥത കുറയുകയും അത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുകയും ചെയ്തില്ലെങ്കിൽ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ധനുരാശിക്ക് ശുഭകരമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ്. എങ്കിലും അവരുടെ ആരോഗ്യ കാര്യത്തിലൊരു ശ്രദ്ധ, ഉദര സംബന്ധമായ കാര്യത്തിൽ, ഭക്ഷണ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, എങ്കിലും ദോഷം ചെയ്യില്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. നേത്ര രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളായിരുന്നവർ പിണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്താനും അവരുമായിട്ടുള്ള പിണക്കം മാറ്റാനുമൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. അപ്പോൾ അതിനൊക്കെ ശ്രമിക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ നടക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് ചെറിയ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ തൊഴിൽരംഗത്തും വലിയ ദോഷം ചെയ്യില്ല. തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കില്ല, പക്ഷെ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. ഇനി മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കഠിന ദോഷമാണ് മകരക്കൂറുകാർക്ക്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകം പറയുന്നു, മകരക്കൂറുകാർ ഈ ദിവസം ലഹരി ഉപയോഗിക്കരുതെന്ന്. കാരണം ആദ്യമേ തന്നെ ഞാനത് പറയുന്നത്, ലഹരി മൂലം പല പ്രയാസങ്ങളും മകരക്കൂറുകാർക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട കാരകഗ്രഹങ്ങൾ ദോഷസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അലസത ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അത് ഒഴിവാക്കണം. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കടബാധ്യത വരാതിരിക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ചില അപകടങ്ങളുണ്ടാകും. വാഹനമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വാഹനമൊക്കെ ഓടിക്കാതിരിക്കാൻ മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതേപോലെ വാഹനത്തിൻ്റെയൊക്കെ ബൈക്ക് പോലുള്ളതിൻ്റെയൊക്കെ പുറകിൽ കയറിയൊക്കെ മദ്യം കഴിച്ചിട്ട് ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടൊക്കെ അതിൻ്റെ പുറകിൽ കയറി ഇരുന്ന് മറ്റുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ കൂടെ മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം കുറച്ച് ദോഷമുള്ള ദിവസമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ജാതകം അനുകൂലമാണെങ്കിൽ ചിലപ്പോൾ ഈ ദോഷം സംഭവിച്ചോളണമെന്നില്ല. എങ്കിലും അതൊരു സൂചന നൽകുകയാണ്. ആ സൂചനയെ ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാം. ധനപരമായും ചില നഷ്ടങ്ങൾ ഉണ്ടാവാം. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. ഇനി കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. പൊതുവെ ദൈവാധീനമുള്ള ദിവസമാണ്. എങ്കിലും കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ കുറച്ചുകൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പല കാര്യങ്ങളിലും കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അലസത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് പൊതുവെ അനുകൂലമാണ്. ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാവും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ബന്ധുക്കളിൽ നിന്ന് വേണ്ട പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു സഹകരണം കിട്ടി എന്ന് വരില്ല. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് പൊതുവെ വലിയ ദോഷമില്ലാതെ പോകാൻ കഴിയുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽരംഗത്തും അനുകൂലമല്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകുമെങ്കിലും വാദസംബന്ധമായ രോഗവും പിത്തരോഗവും ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സിനൊരു സുഖവും സന്തോഷവും ഒക്കെ ലഭിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ആണ് എന്ന് ഉദ്ദേശിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കുന്നവർ മോശമായി കരുതുകയും അത് അവരെ കളിയാക്കിയതായിട്ട് ധരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി മീനക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവും. അതുമൂലം ചില ശത്രുക്കളെയും ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് മീനക്കൂറുകാർക്ക്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം.
ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊന്നും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സമാധാനവും സ്വസ്ഥതയൊക്കെ കുറയും. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതക ഫലം അല്ല എന്ന് മനസ്സിലാക്കി തന്നെ സ്വീകരിക്കുക. പൊതുവെ നിങ്ങൾക്ക് ഇത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കരുതലോടുകൂടി ആ ദിവസത്തെ സമീപിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദോഷങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. ദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ നന്നായിട്ട് നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ഈശ്വരാരാധനയാണ് ഏറ്റവും പ്രധാനം, നാമജപമാണ് ഏറ്റവും പ്രധാനം. വളരെ പണം മുടക്കിയുള്ള ഹോമാദി കാര്യങ്ങളൊക്കെ രണ്ടാം സ്ഥാനത്തേ ഉള്ളൂ. പക്ഷെ പലരും അതാണ് ആദ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതും ചെയ്യണമെന്ന് പറയുന്നതും. പലപ്പോഴും അത് വേണ്ടാന്ന് പറഞ്ഞാൽ പലർക്കും ഇഷ്ടാവുകയില്ല. പക്ഷെ സത്യം പറയട്ടെ, നാമജപമാണ് പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ബാക്കിയെല്ലാം അതിനുശേഷമേ ഉള്ളൂ. അതിന് കഴിയാത്തവർ ആണ് പരമാവധി മറ്റുള്ളത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലും അവരും കുറച്ചൊക്കെ നാമം ജപിച്ചില്ലെങ്കിൽ ഈ മറ്റു ഫലങ്ങൾ ഹോമാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലം പൂർണ്ണരൂപത്തിൽ കിട്ടില്ല. അത് മനസ്സിലാക്കണം. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പരിഹാര കർമ്മങ്ങൾ ഫലവത്താകാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അതൊന്ന് കേൾക്കുകയാണെങ്കിൽ എന്നായിരിക്കും, കുറച്ച് പഴയതാണ്, ഇത് കണ്ടെത്തേണ്ടി വരും. അത് കേൾക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാവും. പരിഹാര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നോ മറ്റോ ആണ് അതിൻ്റെ ഹെഡിങ് എന്ന് തോന്നുന്നു. ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാനേ.